കഴിഞ്ഞ ദിവസം K S R T C ബസ്സിൽ യുവതി പ്രസവിച്ച വാർത്ത പുറത്തു വന്നിരുന്നു. ഇപ്പോൾ K S R T C ബസ്സിലെ പ്രസവമെടുത്ത ഡോക്ടർമാർക്കും നഴ്സുമാർക്കും മന്ത്രി കെ ബി ഗണേഷ് കുമാർ അനുമോദനം അറിയിക്കുകയും കുഞ്ഞിനുള്ള സമ്മാനം കൈമാറുകയും ചെയ്തു.
കഴിഞ്ഞ ദിവസം കെ എസ് ആർ ടി C ബസ്സിൽ യുവതി പ്രസവിച്ച വാർത്ത പുറത്തു വന്നിരുന്നു. ഇപ്പോൾ കെ എസ് ആർ ടി C ബസ്സിലെ പ്രസവമെടുത്ത ഡോക്ടർമാർക്കും നഴ്സുമാർക്കും മന്ത്രി കെ ബി ഗണേഷ് കുമാർ അനുമോദനം അറിയിച്ചിരിക്കുകയാണ്. തൃശൂർ ഡി ഡി ഒ ഉബൈദിന്റെ നേതൃത്വത്തിലുള്ള അമല ആശുപത്രിയിലെത്തി ഇവരെ അനുമോദിക്കുകയും കുഞ്ഞിനുള്ള സമ്മാനം കൈമാറുകയും ചെയ്തു. അതേസമയം കുഞ്ഞിന്റെയും അമ്മയുടെയും തുടർ ചികിത്സ അമല ആശുപത്രി സൗജന്യമാക്കിയിട്ടുണ്ട്. ഇന്നലെ തൃശൂർ പേരാമംഗലത്ത് വെച്ചായിരുന്നു ഓടുന്ന K S R T C ബസ്സിൽ വെച്ച് യുവതി കുഞ്ഞിന് ജന്മം നൽകിയത്. ഡോക്ടറെ കാണാനായി കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്യുമ്പോഴാണ് യുവതിക്ക് പ്രസവവേദന അനുഭവപ്പെട്ടത്. ഉടൻ തന്നെ ബസ് അടുത്തുള്ള അമല ആശുപത്രിയിലേക്ക് വിട്ടു. ആശുപത്രി അധികൃതരെ വിളിച്ച് കാര്യം അറിയിക്കുകയും ചെയ്തു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.